ഇതൊരു സൂപ്പർ ഹെയർ പാക്കാണ് കേട്ടോ. ഇത് കഴിക്കാന്നുള്ളവർക്ക് കഴിക്കുകയും ചെയ്യാം, ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാന്നുള്ളവർക്ക് ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയാൻ നല്ല ഉണങ്ങിയ ഒരു ചെറിയ മുറി തേങ്ങയാണ് കേട്ടോ. ഈ തേങ്ങ നമുക്ക് തിരുമ്മിയിട്ട് അതിൻ്റെ പാല് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലിവിടെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണക്ക തേങ്ങ നമ്മൾ എടുത്ത് എന്തിനെന്ന് വെച്ചാൽ നല്ല എണ്ണമയം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയുടെ ഗുണം നല്ലവണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ല, നമ്മുടെ പാലിൻ്റെ എമൗണ്ട് കൂടുതലാണ് ആവശ്യമെങ്കിൽ പച്ച തേങ്ങ അരച്ചാലും മതി കേട്ടോ. അടുത്ത് ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചോറാണ് കേട്ടോ. ചോറെടുത്തതിന് ശേഷം ഒരു ചെറിയ ചെറുപഴവും കൂടി ഇട്ട് ഒരു സ്പൂണ് കട്ടത്തൈര് കട്ടത്തൈര് ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ കിട്ടാത്തവർ നമ്മുടെ പഴങ്കഞ്ഞി വെള്ളമോ ഉലുവ ഉലുവ തിളപ്പിച്ച വെള്ളമോ ഇട്ട് നമുക്കത് നല്ലവണ്ണം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം ഒന്ന് കളയണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഏത് ഹെയർ പാക്ക് ആയാലും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകി കളയാം. ഈ ഹെയർ പാക്ക് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ മുടി നല്ലവണ്ണം വളരുകയും അതുപോലെ തന്നെ താരൻ മാറുകയും മുടി പൊട്ടിപ്പോകുന്നത് തടയുന്നതിനൊക്കെ എല്ലാം ഹെൽപ്പ് ചെയ്യും കേട്ടോ. എൻ്റെ ചോറ് നല്ലവണ്ണം അരഞ്ഞിട്ടില്ല കേട്ടോ. വലിയ മിക്സിയുടെ ജാറായതുകൊണ്ട് കുറച്ച് എമൗണ്ട് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അരഞ്ഞു കിട്ടാൻ പാടായിരുന്നു. നമ്മുടെ പഴത്തിലെ ആൻറ്റി ഓക്സിഡൻ്റായ കാറ്റച്ചിൻ മുടികളുടെ കേടുപാടുകൾ തടയാനും അകാലനര തടയാനും മുടി കട്ടി കുറയൽ, വരൾച്ച, പൊട്ടൽ എന്നിവ തടയാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ ചോറ് മുടി നല്ലവണ്ണം വളരുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ നമ്മുടെ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളത്തിൻ്റെ അതേ എഫക്റ്റ് തന്നെ നമ്മുടെ ചോറിലും കിട്ടും കേട്ടോ. ഇതിൽ അന്നജനൊക്കെ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും എല്ലാം നൽകുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന തൈര് ഒരു ഡീപ്പ് കണ്ടീഷനിങ് എഫക്റ്റ് നമ്മുടെ മുടിക്ക് നൽകും കേട്ടോ. ചിലർക്ക് നമ്മുടെ തൈര് അലർജിക്ക് കാരണമാകും കേട്ടോ. ഒരു ചെറിയ ഒരു ചൊറിച്ചിലിന് കാരണമാകും. അങ്ങനെയുള്ളവർ നോക്കിയിട്ട് വേണം, അതായത് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ തൈര് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇത് നമ്മുടെ വരണ്ട മുടിയുള്ളവർക്ക് ഒരു ബെസ്റ്റ് എഫക്റ്റ് നൽകും കേട്ടോ നമ്മുടെ തൈര് ആഡ് ചെയ്യുന്നത് കൊണ്ട്. അമിത എണ്ണമയമുള്ള മുടികളിൽ തൈര് നോക്കിയാണ് ഉപയോഗിക്കുക കേട്ടോ. കാരണം തൈരിലെ കൊഴുപ്പുകൾ മുടി അമിത എണ്ണമയമുള്ളതാക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ നോക്കിയിട്ട് വേണം തൈര് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. ബൈ.